ഏകദേശം ഒരു 2:50 കഴിഞ്ഞപ്പം ടീംസ് വന്ന് വെളിയിൽ നിന്നിട്ട് പറഞ്ഞു, ഇറങ്ങി വാടാ, ഞങ്ങൾ പുറത്തുണ്ടെന്ന്. എന്തായാലും അവന്മാരുണ്ടോന്ന് നോക്കാം.
വണ്ടി വന്നോ? നമുക്ക് പോകാനുള്ള നമ്മുടെ ജീപ്പ് ഇത് ഇവിടെ എത്തിയിട്ടുണ്ട്. എങ്ങോട്ടാ
എങ്ങോട്ട് വേണം പോകാൻ? കയറിക്കോ.
മോനെ?
എങ്ങോട്ട് വേണേ പോകാം, ബാ കേറ്.
അങ്ങനെ ഒരു തീരുമാനമില്ലാതെ വണ്ടി എടുത്തു. ഒന്നല്ലെങ്കിൽ ഉറുമ്പിക്കര, അല്ലെങ്കിൽ വാഗമണ്ണ്, ഇതീ രണ്ടിലും ഏതെങ്കിലും ഒരു സ്ഥലത്തോട്ടായിരിക്കും പോക്ക്. എന്തായാലും കാലാവസ്ഥയൊക്കെ മാറി വരുന്നുണ്ട്. അങ്ങനെ അവസാനം ഒരു തീരുമാനത്തിലെത്തി, വാഗമണ്ണ് തന്നെ പോയേക്കാന്ന്.
തീരുമാനം വാഗമണ്ണാണോ?
വാഗമണ്.
ഏതിലെ ഇളങ്കാട് വഴി?
ഇളങ്കാട് വഴി.
ഞാമനെ ചാപ്പ, എത്ര നാള്, 4 ആഴ്ചക്ക് ശേഷം നമ്മള് ജീപ്പ് എടുക്കുന്നേ.
നാലോ ബാക്കി എവിടെ പോയി?
നാലിക്കുള്ളായോ?
2 മാസമായി കയറി ഇരുന്നിട്ട്.
എടാ നമ്മളെ ലാസ്റ്റ് എപ്പോഴാ പോയേ?
പെരുന്നാളിന് മുമ്പ് വേണം. എല്ലാരും കൂടെ നിന്ന് പോന്നേ. പിന്നെ പെടുവാണെങ്കിൽ അതിശയിക്കണ്ട.
ആ കൊറേ കാലം കൂടിയാ പോന്നെ. ഇവൻ വന്നോണ്ടല്ലേ?
ഇവനെ കൊണ്ട് എവിടെ പോയിട്ടുണ്ടോ അവിടെ ഞാൻ പെട്ടിട്ടേ ഉള്ളൂ.
എടാ ശരി കേട്ടോ, ഇവൻ പോയോണ്ടോ ഉറുമ്പിക്കൽ അത്ര.
എടാ ഞാനാണോടാ അർഷദ്, നിന്റെ കോ പൈലറ്റ് കാരണോടാ.
നീയാ
എടാ കഴിഞ്ഞ ഇടയ്ക്ക് ഉറുമിക്കരെ കയറി വീല് പൊടിഞ്ഞ് കിടന്ന ആന കയറിയപ്പോഴാ അർച്ചയുണ്ടോന്ന്
പറ പറ നീയാ.
അങ്ങനെ ANDR എത്തി. ANDR എത്തിക്കഴിഞ്ഞപ്പോൾ ഇതേ നമ്മുടെ കൂട്ടുകാരൻ ബൈക്കേ വരുന്നു. അവനെയും ചുമ്മാ വിളിച്ചേക്കാം.
ബൈക്ക് ഒതുക്ക, വാ പോവാ, വണ്ടി ഒതുക്ക.
വണ്ടി എടുത്ത് ഇല്ല,
ഇല്ല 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 ഇല്ല, ഒന്നുമില്ല സൽമാനെ, നീ വേണം, നീ വേണം, നീ വേണ്ടല്ലേ.
ഇല്ല, വല്ലാഹി വല്ലാഹി, കുറച്ച് പരിപാടികളുണ്ട്. വേറെ സ്കീമൊക്കെ ആയിട്ട് നിൽക്കുക ഞാന്.
ഒന്നുമില്ല സൽമാനെ, നീ വേണ്ട ട്രിപ്പ് പോളെ.
പിടിച്ചേക്കുവാ. എവിടെ പോവാ, എവിടെ പോവാ?
നമ്മൾ വാ, ചായ കുടിച്ചിട്ടാ. ഒരു ചായ കുടിക്കുന്നു, ഒരു ചായ കുടിക്കുന്നു, തിരിച്ച് ഒരു ചായ കുടിക്കുന്നു, തിരിച്ച് ഒരു ചായ കുടിക്കുന്നു, തിരിച്ചു വരുന്നു.
എടാ മുത്ത, സത്യമായിട്ടും വല്ലാഹി വേറൊരു സ്കീം പിടിച്ചിട്ട് നിൽക്കുക. വേറെ സ്കീം പിടിച്ചിട്ട് നിൽക്കുക.
ഒന്നോ ഒതുക്ക, വണ്ടി ഒതുക്ക, വണ്ടി ഒതുക്ക.
ഒതുക്ക.
വീട്ടിൽ കൊണ്ടുവന്ന് കൊടുത്തിട്ട് തരാം.
ആ
കയ്യിലുള്ള പൊതി വീട്ടിൽ കൊണ്ട് കൊടുത്തിട്ട് വരാമെന്ന് പറഞ്ഞു പോയി. തൊട്ടടുത്തുള്ളൊരു കടയിൽ കയറി 2 ബിസ്ക്കറ്റും ഒരു കുപ്പി വെള്ളവും മേടിച്ചു. ആ സമയം കൊണ്ട് അവൻ്റെ കോളെത്തി. അവൻ വരുന്നില്ല, വീട്ടിൽ സീനാന്ന്.
അടിച്ചു, അവന്റെ വീട്ടിൽ നിന്ന് വിടത്തില്ല. എനിക്കിപ്പ കാര്യം മനസ്സിലായി എന്നാന്ന്, ശകുനം ആരാന്ന്.
നീ വരും.
ഇരിക്കുന്ന ശകുനം.
ANDRൽ നിന്ന് വണ്ടി എടുത്തു നേരെ എളങ്കാടിന്. എളങ്കാട് എത്തിയതിന് ശേഷം മെയിൻ റോഡ് പോയി കിടക്കുന്നതിനാൽ വേറൊരു ചെറിയ വഴി കൂടെയാണ് കയറി പോകുന്നത്. അങ്ങനെ ദേ വാഗമണിലോട്ടുള്ള ഓഫ് റോഡ് തുടങ്ങുന്ന വഴിയെത്തി. നമ്മുടെ വണ്ടിയാണേൽ 2 മാസമായിട്ട് ഓഫ് റോഡ് ഇറങ്ങിയിട്ടില്ല. ആ പരാതി ഒന്ന് തീർത്തേക്കാന്ന് വെച്ചു.
ഫ്രണ്ട് കൊടുത്തോ?
മുകളിലോട്ട് ചെല്ലുന്നതനുസരിച്ച് മഴ പെയ്യാനുള്ള ചാൻസ് കൂടിക്കൂടി വരുവാണ്. മൊത്തം ഇരുണ്ട് മൂടിയിട്ടുണ്ട്. എന്തായാലും മഴ പെയ്യുന്നുള്ള പ്രതീക്ഷയിലാണ്. അങ്ങനെ വെള്ളച്ചാട്ടം കണ്ടു നിന്നപ്പം കൂടെയുള്ളൊരുത്തൻ ഇതേ മുകളിലോട്ട് കയറി പോന്നു. അവനെയും വലിച്ചിറക്കിയിട്ട് തിരിച്ച് വണ്ടി കയറി. ആ സമയം കൊണ്ട് മഴ പെയ്യാൻ തുടങ്ങി.
ഗായ്സ് മഴ, നല്ല ചൂട് ചായയും സെറ്റല്ലേ?
പഴം വരൂ.
മുട്ട ബജി, മുട്ട ബജി, പ്രോട്ടീൻ.
ആ
മുന്നോട്ട് പോകുന്നതനുസരിച്ച് മഴ നല്ല ശക്തിക്ക് പെയ്യുന്നുണ്ട്. ചിലയിടത്തെത്തുമ്പം മഴ കുറയുന്നുമുണ്ട്. എന്തായാലും നല്ല അടിപൊളി ക്ലൈമറ്റ്, നല്ല മഞ്ഞും നല്ല തണുപ്പും.
അങ്ങനെ വാഗമണ്ണ് തങ്ങളുപാറയുടെ തൊട്ട് താഴെയായിട്ടൊരു ചെറിയ കുന്നുണ്ട്. വണ്ടി അവിടെ കയറ്റിയിട്ടു. കുറച്ചു നേരം അവിടെ നിന്ന് മഞ്ഞൊക്കെ ആസ്വദിച്ചിട്ട് പോകാന്ന് വെച്ചു. ഒരു രക്ഷയില്ലാത്ത തണുപ്പും അതുപോലെ തന്നെ നല്ല അടിപൊളി കാറ്റും. എന്തായാലും വൈബ് തന്നെ. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ പൊതുവേ നല്ല തിരക്ക് ഇവിടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ അധികം നേരം അവിടെ നിന്നില്ല, വണ്ടി എടുത്തു. ഇനി നേരെ നമ്മൾ സ്ഥിരം ചായ കുടിക്കാറുള്ള ഒരു കടയുണ്ട്, അങ്ങോട്ട് പോയേക്കാന്ന് വെച്ചു. എന്തായാലും കാലാവസ്ഥ ഒരു രക്ഷയുമില്ലായിരുന്നു. നല്ല അടിപൊളി മഞ്ഞും അതിനൊപ്പം മഴയും. അങ്ങനെ മഞ്ഞും മഴയും ആസ്വദിച്ചതേ നമ്മളെപ്പോഴും ചായ കുടിക്കാറുള്ള ആ ചേച്ചിയുടെ കടയിലെത്തി. അങ്ങനെ അവിടെ എത്തിയപ്പോഴത്തേക്കും ചായ മാറി, അത് ബ്രൂ കോഫിയായി. ബജി ചോദിച്ചപ്പോഴത്തേക്കും ബജി ഐറ്റംസ് ഇല്ലാന്നും പറഞ്ഞു. പിന്നെ ഉള്ളതാണ് ബ്രെഡ് ഓംലേറ്റ്. എന്നാൽ പിന്നെ അത് പോരട്ടെ എന്ന് വെച്ചു. അപ്പോഴത്തേക്കും മഴ വീണ്ടും പെയ്യാൻ തുടങ്ങി. അധികം സമയം മഴ നിന്നില്ല. പിന്നെ മഴ പോയി. ഇറങ്ങി വെളിയിൽ നിന്നു. നമ്മൾ ഇറങ്ങി വെളിയിൽ നിൽക്കുമ്പോഴത്തേക്കും ദേ മഴ പിന്നെയും പെയ്യാൻ തുടങ്ങി. പിന്നെ അകത്ത് കയറി നിന്നു. അപ്പോഴത്തേക്കും നമുക്കുള്ള ബ്രെഡ് ഓംലേറ്റ് എത്തിയിരുന്നു.
അപ്പാ നമ്മൾ വാഗമൺ വന്നിട്ട്
ബ്രെഡ് ഓംലെറ്റ് അടിക്കുക.
കാപ്പി അവിടെ
വരും.
ഇതിനു വേണ്ടിയായി മഴ നനഞ്ഞ് ഇവിടം വരെ വന്നേ. ആണൊക്കെ അവനെ
പൈസ എന്തിനാ?
എന്തിനാ?
കൂട്ട് വെച്ചിട്ട് പൈസ എന്തിനാ? ഒരു കാര്യമില്ല.
ആ
എൻജോയ്.
One life. നല്ല മഴ, ചായ കുടിക്കാൻ വാഗമണ്ണ്.
എല്ലാവർക്കും ബ്രെഡ് ഓംലേറ്റ് ഇഷ്ടപ്പെട്ടു. എന്നാ പിന്നെ ഒന്നുകൂടെ ആകട്ടെ എന്ന് പറഞ്ഞു. സംഭവം രണ്ടാമതായി ഓർഡർ ചെയ്തു. അങ്ങനെ രണ്ടാമത്തെ ബ്രെഡ് ഓംലേറ്റിന് വരവിനായി എല്ലാവരും കാത്തുനിൽപ്പ് തുടങ്ങി. അങ്ങനെ സെക്കൻഡ് ട്രിപ്പിലെ ബ്രെഡ് ഓംലേറ്റും കാപ്പിയും എത്തി.
ചായയും വന്നു.
എടുക്കുന്നുണ്ട് മോനെ.
നീ
പൊതുവേ നിങ്ങൾ വന്ന് കേറുമ്പോഴേ ഇവിടെ തിരക്കാവും.
അതാണ് ഞങ്ങളുടെ ഐശ്വര്യം.
ശരിയാ.
കണ്ടോ, ഇതിൽ കൂടുതൽ എന്ത് ഭാഗ്യമോ വരാനുള്ളത്.
അങ്ങനെ ബ്രെഡ് ഓംലേറ്റും കാപ്പിയും കഴിച്ചതിന് ശേഷം ബില്ല് കൊടുത്തേക്കാന്ന് വെച്ചു.
8 കാപ്പിയും 8 ബ്രെഡ് ഓംലേറ്റും.
8 16.
വാഗമണ്ണ് വരെ കഴിച്ചിട്ട് പോകാൻ എത്ര ചെലവ്?
560.
ലൈറ്റ് കണ്ടോണ്ടാ ചേച്ചിയാ.
ചാബാ ക്യാമനെ വാഗമണ്ണ് വന്നു, ചായ കുടിച്ചു, ബ്രെഡ് ഓംലേറ്റ് കഴിച്ചു. ഇനി എന്നാ പരിപാടി?
തിരിച്ച് വീട്ടിലോട്ട്.
നല്ലൊരു ഐഡിയ. വാ വീട്ടിൽ പോയേക്കാം. വണ്ടി കയറ്, വണ്ടി കയറ്.
അങ്ങനെ എല്ലാവരും തിരിച്ച് വണ്ടി കയറി. വാഗമണ്ണ് വന്ന് വൈബ് ആസ്വദിച്ചതിന് ശേഷം ഇനി തിരിച്ച് നേരെ വീട്ടിലോട്ട്.